നമസ്കാരം സാർ.
നമസ്കാരം.
ഈ സിനിമകൾ ചില സീനുകളിൽ രാഷ്ട്രീയ പാർട്ടിക്കാരെ സംഘടനകളെ കാണുമ്പോൾ ചിലർക്ക് ചില വെകിളിത്തനങ്ങൾ അല്ലെങ്കിൽ ഒരു വിരളി ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
നമ്മൾ പറയുന്ന വിരളി എന്നൊക്കെ പറയില്ലേ, ദേഷ്യം,
ഉം. ഉം.
അസഹിഷ്ണുത, അതൊക്കെ തോന്നാറുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ
ഉം.
മുരളി ഗോപി അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ഒരു ഇൻ്റർവ്യൂ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ RSSൻ്റെ ശാഖ കാണിച്ചത്?
ഉം.
അപ്പോൾ അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ട്, അതെന്താ കുഴപ്പമെന്താ, RSSൻ്റെ ശാഖ കാണിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു.
ഉം.
അദ്ദേഹം അതിന് മറുപടി വ്യക്തമായി പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു അസഹിഷ്ണുത ആവശ്യമുണ്ടോ?
ചിലരോട് മാത്രമേ ഉള്ളത്. ഇപ്പം മേപ്പടിയാൻ സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചു, ഏതാനും സെക്കൻഡ്സ് മാത്രമുള്ള ഒരു സീൻ. അത് സ്ക്രീൻഷോട്ട് എടുത്ത് വ്യാപകമായി RSSന്റെ സിനിമ, RSSന്റെ കഥ എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായി പ്രചരിപ്പിച്ചു. ഒരു ആംബുലൻസ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുതയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു, മമ്മൂട്ടിയുടെ സിനിമയിലെ SDPയുടെ ആംബുലൻസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, അന്നൊന്നും ആരും അസഹിഷ്ണുത കാണിച്ചിട്ടില്ല,
അതിനൊന്നും ആരും പ്രതികരിച്ചില്ലല്ലോ, ആരും പ്രതികരിച്ചില്ല നിങ്ങളോട്. ഇത് SDPയുടെ ആംബുലൻസ് ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഈ ആംബുലൻസ് എന്തിന് ഈ സിനിമയിൽ കാണിച്ചു എന്നുള്ള ചോദ്യം നമ്മളാരും ചോദിച്ചില്ല.
ആരും ചോദിച്ചില്ല.
ഇവരാണ് നമുക്കിടയിലേക്ക് ഇട്ടു തരുന്നത്. അവർ കൺസൾട്ടേഷൻ ഉണ്ടാക്കുന്നു, അവർ വർഗീയത ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിനും ഏത് ആക്ഷനും അതിന് തുല്യമായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇപ്പുറത്തും എന്ത് ചെയ്യുന്നത്, കൺസൾട്ടേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ
ഒരു പോളറൈസേഷൻ ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞു. ഏകദേശം ഏതാണ്ട് 70% ഭിന്നിച്ചു കഴിഞ്ഞു. ഇത് ഇവരുടെ പ്രവൃത്തി കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
മമ്മൂട്ടിയുടെ പഴയ സിനിമയിൽ SDPയുടെ ആംബുലൻസ് കണ്ടപ്പോൾ ഇവിടുത്തെ ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷെ മേപ്പടിയാൻ സിനിമയിൽ സേവാഭാരതിയെ കാണിച്ചപ്പോൾ ഇവിടെ പ്രശ്നമായി മാറി.
അത്
നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള കാരണം മലർവാടി ആർട്സ് ക്ലബ്ബ്,
അതെ, വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്ത സിനിമ.
വിനീത് ശ്രീനിവാസന്റെ സിനിമ, ദിലീപ് പ്രൊഡ്യൂസ് ചെയ്ത ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ദിലീപിൻ്റെത്.
അതെ അതെ. ഇതിലെങ്ങനെയാ ഇത്രയും വലിയൊരു നഷ്ടം?
അതിലെ ഒരു പാട്ട്, അവർ യാത്ര പോകുന്ന ഒരു ട്രിപ്പ് സംഘടിപ്പിക്കുന്ന ഒരു ഗാനം. ആ ഗാനത്തിലാണ് ഒരു വലിയ മതിലിൽ, ഒരു മതിൽ പോലെ ഒരു സംഗതിയിൽ SDPയുടെ ബാനർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ പാട്ടിന് വേണ്ടി മാത്രം.
അതെ, അത് കാണുമ്പോൾ തന്നെ അറിയാം അത് ആർട്ട് വർക്ക് അപ്പം ചെയ്തതാണ്. ആ സമയത്ത് വൈറ്റ് അടിച്ച്, വൈറ്റ് സാധാരണ ചില സമയത്ത് ഈ വൈറ്റ് വാഷ് ചെയ്യണ ചുവരുകൾ ഇപ്പൊ ഇവർ വേണമെങ്കിൽ ഒരു വാദത്തിന് പറയാം, അങ്ങനെ ഒരു ചുവര് ബേക്കിലുണ്ടായിരുന്നു, ഞങ്ങളവിടെ വെച്ച് ഈ ആക്സിഡന്റലി സംഭവിച്ച അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാം, വേണമെങ്കിൽ പറയാം.
അപ്പച്ചയാണ്.
പക്ഷെ അത് കാണുന്നവർക്കറിയാം അത് വ്യക്തമായി അതിനുവേണ്ടി മാത്രം വരച്ചതാണ്, എഴുതിയതാണ്, ചുവരെഴുത്താണ്.
എഴുതിയതാണ്, എഴുതി ചെയ്തു വെച്ചിരിക്കുകയാണ്.
ഇങ്ങനെ കുറെ സിനിമകളുണ്ടെന്നേ, ഓരോന്നോരോന്നായിട്ട്
പക്ഷെ അന്നൊന്നും നേരത്തെ ശ്യാമ പറഞ്ഞ പോലെ ഒരാളും അസഹിഷ്ണുത കാണിച്ചിട്ടില്ല.
കാണിച്ചില്ല ആരും അതിനെ.
സിനിമ സിനിമയായിട്ട് മാത്രമേ.
സിനിമയെ സിനിമയായിട്ടാണ് നമ്മളിവിടെ കണ്ടത്. സിനിമയെ സിനിമയായിട്ട് മാത്രം കണ്ടു.
തീർച്ചയായും
എന്തുകൊണ്ടാണ് ഇത് നമ്മളന്ന് പറയാതിരുന്നത്? നമ്മളാരും ഇത് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഓരോന്നായി ചെകഞ്ഞു തുടങ്ങിയത്.
അതെ
ഓരോന്നോരോന്നായി ചെകഞ്ഞു തുടങ്ങിയത് അപ്പോഴാണ്. SDPIയുടെ ഒരു വലിയ ബാനർ, അവരുടെ ഒരു യാത്രയുടെയോ സമ്മേളനത്തിന്റെ ഒരു വലിയ ബാനർ ഒരു സിനിമയ്ക്കകത്ത് എടുത്ത് വച്ചിരിക്കുന്നു. എന്നിട്ടാണ് സേവാഭാരതിയുടെ ഏകദേശം ഒരു സെക്കൻഡ്സ് മാത്രമുള്ള ഒരു ആംബുലൻസ് ഒരു സിനിമയുടെ ഓരത്തൂടെ പോയപ്പോൾ ഇവന്മാരിവിടെ കിടന്ന് തുള്ളിയത്.
അതെ,
എന്താണ്? നിങ്ങൾക്ക് മാത്രമേ പറ്റൂ, നിങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ പറ്റൂ എന്നാണോ നിങ്ങളുടെ ധാരണ? അല്ലല്ലോ, നിങ്ങൾക്ക് മാത്രമല്ല ഇവിടെ ബാക്കിയുള്ളവർക്കും പറ്റൂ ഇതൊക്കെ. ഇവിടെ കുറെ കാലമായിട്ട് ഇതാണെന്നേ സിനിമയിലൂടെ ഇവർ ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ചു. സിനിമയുടെ കഥയിലൂടെ ഇവിടെ ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇവിടെ ഒരു സിനിമ കേട്ടോ, ഒരു ഫാമിലി മൊത്തം നല്ലവരായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിലുള്ള ഒരു ഫാമിലി, ഇപ്പുറത്ത് അഴുക്ക കൂതറകളായിട്ടുള്ള ക്രിസ്ത്യൻ ഫാമിലി, പിന്നെ ഇതിനൊക്കെ കാരണവരായിട്ടുള്ള ഒരു മൂത്താശാരി.
ഒരു ഫാമിലി,
മൂത്താശാരി ആളുകളെ അടിക്കാൻ പറയുന്നു, ഇടിക്കാൻ പറയുന്നു, മൊത്തത്തിൽ ഗുണ്ടായുസം. ഈ ക്രിസ്ത്യൻ ഫാമിലി മൊത്തം കുഴപ്പക്കാര്, മുസ്ലിം ഫാമിലിയിൽ നല്ലവരായിട്ടുള്ളവരെ ശല്യം ചെയ്യുക എന്നതാണ് ക്രിസ്ത്യൻ ഫാമിലിയിലെ ലക്ഷ്യം.
അവരുടെ ലക്ഷ്യം.
ഈ ക്രിസ്ത്യൻ ഫാമിലിയിൽ കോട്ടിട്ട പിതാവ് ലോക ഉടായിപ്പ്, പിതാവ് ലോക ഉടായിപ്പ്, ബാക്കിയുള്ളവർ ലോക ഉടായിപ്പ്.
ഇവർ മാത്രം നല്ലവർ.
ഇവര് നല്ലവര്. അവസാനം മൂത്താശാരി തന്റെ ശിഷ്യഗണത്തിലെ മുസ്ലിം ഫാമിലിയിലെ യുവാവിനോട് പറയുന്നു, ക്രിസ്ത്യൻ ഫാമിലിയിലെ സർവ്വ എണ്ണത്തിനെയും തട്ടിക്കളഞ്ഞേക്കാം. ഇതോടുകൂടി സിനിമ അവസാനിക്കുകയാണ്. ഇതാണ് ഒരു സിനിമയിലെ കഥ. വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ നടന്ന ഒരു കഥയെന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
റിയൽ സ്റ്റോറി.
ഒരു റിയൽ സ്റ്റോറി ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. മൂത്താശാരി അവസാനം ഭീഷ്മരെ പോലെ കട്ടിലേ കിടക്കുവാണ്. കുത്തും അടിയും ചവിട്ടും കൊണ്ടിട്ട് മൂത്താശ്ശേരി കട്ടിലേ കിടക്കുവാണ്. എന്നിട്ടാണ് ഈ പറയുന്ന മുസ്ലിം ഫാമിലിയിലെ യുവാവിനോട് പറയുന്നത് ക്രിസ്ത്യൻ ഫാമിലിയിലെ സർവത്ര കുഴപ്പക്കാരന്മാരായിട്ടുള്ള എല്ലാത്തിനെയും തീർത്തേക്കാൻ. അതോടുകൂടി മറ്റേ പുള്ളി പോയി നാട്ടുകാരെ മൊത്തം തീർക്കുക. ഇത് കഥയാണ്. സിനിമ ഒരു സിനിമ, ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയുടെ കഥയാണ്.
അത് നമുക്ക് വേണമെങ്കിൽ മഹാഭാരതമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് പറയാം.
അത് മഹാഭാരതമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പറയാം. ഭീഷ്മരുമായിട്ടൊക്കെ ബന്ധപ്പെടുത്താം.
അതെ, ഭീഷ്മരുമായിട്ടൊക്കെ നമുക്ക് ബന്ധപ്പെടുത്താം.
കൗരവരെയും പാണ്ഡവരെയും ആക്കിയിട്ട് കൗരവരെ ഈ പറയുന്ന ക്രിസ്ത്യൻ ഫാമിലിയും പാണ്ഡവരെ മുസ്ലിം ഫാമിലിയുമായിട്ട് മാറ്റിക്കൊണ്ട് ചിത്രീകരിക്കുന്ന സിനിമകൾ ഈ നാട്ടിൽ വന്നപ്പോ നിങ്ങൾ എന്താ കരുതിയേ?
അതെ,
ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ലെന്നോ? എടാ മോനെ, ഈ കളി നീയൊക്കെ നിർത്തിക്കോ, ഇല്ലെങ്കിൽ ഇനിയും വലിച്ച് പുറത്തിടുതൊക്കെ.
ഇതൊക്കെ ഈ മട്ടാഞ്ചേരി മാഫിയ എന്നൊരു
ഇതൊക്കെ മട്ടാഞ്ചേരി മാഫിയ സംഘമാണെന്നേ. ഇവന്മാരാണ് ഈ സിനിമ നീ.
ഇവരാണ് നിശ്ചയിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പോലും അവർ പറയുന്ന കാര്യങ്ങളെ ഇപ്പൊ നടക്കുന്നുള്ളൂ, അല്ലേ?
അതെ, രാഷ്ട്രീയത്തിലും സിനിമയിലും ഇവന്മാർ പലതവണയായിട്ട് ഇത് ഇഞ്ചക്ട് ചെയ്തെന്നേ. നമ്മളിതെല്ലാം അറിയാത്ത രീതിയിൽ കുറെ കാലം മുമ്പ് ഇത് എവിടെയാ പിന്നെ നമ്മളെ പിന്നെ മഹേഷിന്റെ പ്രതികാരത്തിൽ പുറകിൽ നിന്ന് വന്ന് പിന്നെ ലാലേട്ടനെ കുത്താൻ നോക്കി. അപ്പൊ എല്ലാവരും കൈയടിച്ചു, അതൊരു സിനിമയല്ലേ. ലാലേട്ടൻ പിന്നെ നായർ, നമ്പൂതിരി, മേനോൻ എന്നുള്ള കഥാപാത്രങ്ങളല്ലേ, മമ്മൂട്ടി ചട്ടൻ ബോട്ടൻ ചെരുപ്പൂത്തി എന്തും ചെയ്യും എന്ന് പറഞ്ഞു.
എന്ത് ചെയ്യും?
നാട്ടുകാരെല്ലാം കൈയടിച്ചു. പക്ഷെ അവിടെ എന്താണെന്നറിയാമോ സാധനം? പിന്നെ ഹിന്ദു സമുദായത്തിലെ പിന്നെ ഓരോ ജാതികളെ വേർതിരിച്ചുള്ള പണിയാണ് നടത്തിയത്. അപ്പൊ അത് കണ്ടപ്പോൾ എല്ലാവരും കൈയടിച്ചു. സിനിമകളിലെ ഈ കള്ളത്തരം നമ്മൾ പിടിച്ചു തുടങ്ങിയപ്പോ ഇപ്പം അടുത്ത ഉടായിപ്പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അടുത്തത് ഈ പറയുന്ന പോലെ ഹവാല പണം വെളുപ്പിക്കുക. ശരിയാക്കി കാര്യമായിട്ടേട്ടാ, 20 കോടിയുടെ പടത്തിന് 40 കോടി ഉണ്ടെന്ന് പറയുക, എന്നിട്ട് അത് 100 കോടി പിടിച്ചെന്ന് പറയുക.
തീർച്ചയായിട്ടും. ഇപ്പോ അത് സന്തോഷ് പണ്ഡിറ്റ് കൃത്യമായിട്ട് മറുപടി പറഞ്ഞു.
അത് അവസാനം ED.
വളരെ കൃത്യമായിട്ടല്ലേ സന്തോഷ് പണ്ഡിറ്റ് പല ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്.
ആ
ഇതെങ്ങനെയാണ് ഞാനും സിനിമ എടുക്കുന്നത്, 5 ലക്ഷം രൂപ ചെറിയ സിനിമയാണ്, നമുക്ക് അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങൾ മാത്രം എടുക്കുക എന്നുള്ളതാണ്. പുള്ളി പറയുന്നത് എങ്ങനെയാണ് 100 കോടി ക്ലബിൽ വരുന്നത്? ഇത്ര തിയേറ്ററിന്റെ എണ്ണം പറയുന്നു, കേരളത്തിൽ ഇത്ര തിയേറ്ററേ ഉള്ളൂ, ഇത്ര ഇത്ര എണ്ണമുള്ളൂ, പിന്നെ എങ്ങനെയാണ് ഇത്ര ദിവസം കൊണ്ട് നിങ്ങൾ 100 കോടി എത്തിയെന്ന് പറയുന്നത്?
ചുമ്മാതെ ഹവാല പണം വെളുപ്പിക്കുക ഇതിന്റെ മറവിൽ. ചേട്ടാ, ഇവിടെ കഴിഞ്ഞ വർഷം ഇറങ്ങി പൂട്ടിയ പടങ്ങളുടെ കണക്കുകൾ വേണമെങ്കിൽ നമുക്ക് എടുത്തിട്ട് വായിക്കാം.
തീർച്ചയായിട്ടും.
ഇവിടെ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്ന പോലെ ഇവർ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞ 2 കൊല്ലം. എന്നിട്ടും പടങ്ങൾ ഇറങ്ങുന്നു. എങ്ങനെയാ പടങ്ങൾ ഇറങ്ങുന്നത്? ഇവിടുത്തെ ഹവാല പണം, ബ്ലാക്ക് മണി, അത് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് ഇവിടുത്തെ മലയാള സിനിമ മാറിയിട്ടുണ്ട്.
ഈ പൊട്ടുന്ന പടങ്ങൾ മാത്രമാണോ ഇവര് പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
പൊട്ടാൻ വേണ്ടി പടങ്ങൾ എടുക്കുകയാണെന്നേ, എന്നിട്ട് അതിനൊരു കളക്ഷൻ റെക്കോർഡ് ഇട്ട് കൊടുക്കുക. ഈ ബുക്ക് my show വരെ ഇപ്പൊ തട്ടിപ്പായിട്ടിട്ടു.
ആ
നേരത്തെയൊക്കെ ബുക്ക് my ഷോയുടെ കളക്ഷൻ വളരെ വളരെ കറക്റ്റായിട്ട്, ഇപ്പൊ അതിൽ വരെ തട്ടിപ്പ് നടത്തി തുടങ്ങി. കംപ്ലീറ്റ് ഉടായിപ്പാണ്.
മാഫിയ അതിലും കയറിയോ?
പിന്നെ 100 കോടി 150 കോടി എന്നങ്ങ് തള്ളുക. അവസാനം ED വരുമ്പോൾ കൈമലത്തി കാണിക്കുക, ഇതൊക്കെ ചുമ്മാ പറഞ്ഞ സാറേ പടത്തിന് പ്രൊമോഷന് വേണ്ടിയാണെന്ന് പറയുക. ED വന്നില്ലെങ്കിൽ 150 കോടി വെളുപ്പിച്ചു.
ED വന്നാൽ ചുമ്മാ പറഞ്ഞു.
ED വന്നാൽ ചുമ്മാ ഞങ്ങളൊരു ചുമ്മാ പരസ്യം പറഞ്ഞാന്ന് പറയുക. പോക്കണം എല്ലാത്തിനെയും.
ഇത് അധികം കാലം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇത്
ഇത് അധികാരം നീണ്ടു പോയി കഴിഞ്ഞാൽ ഇവന്മാരെ എല്ലാം കൂടെ വന്ന് NIA പൊക്കി കൊണ്ടുപോകും മിക്കവാറും.
തീർച്ചയായിട്ടും.
ED പൊക്കും. ED പൊക്കി കഴിഞ്ഞാൽ ഇത് തീവ്രവാദ പണമല്ലേ വരുന്നത്. സോ NIA പൊക്കും.
ഈ മുമ്പ് ഒരു സിനിമ ചെയ്യുക എന്നുള്ളതൊരു ഭയങ്കര, അതായത് ഒരു ശ്രമകരമായ ഒരു കാര്യം. ഒരു കഥ എഴുതുക, അത് കഥ പ്രൊഡ്യൂസർ ഇഷ്ടപ്പെടുക, ഹീറോ ഇഷ്ടപ്പെടുക, ബാക്കി സംവിധാനങ്ങളെല്ലാം റെഡിയാവുക എന്നുള്ളതൊരു ബാലികേറാ മലയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ആർക്കും സിനിമ എടുക്കാം.
ഇവർക്കൊക്കെ പണം വെളുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഉപാധിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇപ്പൊ സച്ചിയെ പോലുള്ള സംവിധായകർ സിനിമ എടുക്കുക എന്ന് പറയുന്നത് അവരവരുടെ ഒരു ക്രാഫ്റ്റ് മാക്സിമം യൂസ് ചെയ്ത് അതിൽ കാസ്റ്റിംഗ് അടക്കം എല്ലാം ശ്രദ്ധിച്ച് തിരക്കഥയിലടക്കം ഇരുന്ന് മാസങ്ങളോളം ശ്രദ്ധിച്ചിട്ടാണ്. അയ്യപ്പനും കോശിയിലൊക്കെ അദ്ദേഹം എടുത്ത എഫേർട്ട് ചെറുതല്ല.
അതെ,
അയ്യപ്പനും കോശി എന്ന് പറയുന്ന സിനിമ ഉണ്ടായി വരാനെടുത്ത എഫേർട്ട്. അനാർക്കലി ഷൂട്ട് ചെയ്യാൻ അവിടെ സമ്മതിച്ചില്ല.
തീർച്ചയായിട്ടും
അനാർക്കലി ഷൂട്ട് ചെയ്യാൻ അവിടെ ഇപ്പൊ ഈ പറയുന്ന ഒരു നടൻ, ആ നടൻ ഈ പറയുന്ന ദ്വീപിൽ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന്
ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി.
ഉറഞ്ഞു തുള്ളി ആ നടൻ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോ അവിടെ സിനിമ പിടിക്കാൻ അവിടുത്തെ ആദ്യത്തെ ഇത് പറയാൻ ക്ലാപ്പ് പറയാൻ സമ്മതിച്ചില്ല അവന്മാരവിടെ.
സിനിമയൊന്നും ഷൂട്ടിംഗ് ഒന്നും ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞു. അവസാനം അവിടുന്ന് പിന്നെ കേന്ദ്രം ഇടപെട്ടിട്ട് അവിടെ ഈ ഷൂട്ടിംഗ് അവിടെ നടന്നത്.
എന്നിട്ട് ആ കേന്ദ്രത്തിനെയാണ് ഇദ്ദേഹം കുറ്റം പറഞ്ഞത്.
കുറ്റം പറയുന്നത്.
ദ്വീപിൽ പ്രശ്നമാണ്, കേന്ദ്രം ഇടപെട്ടില്ല. ഇതൊക്കെ കാണുന്നുണ്ട് സിനിമാക്കാരും ഈ രാഷ്ട്രീയവും.
അതിന്റെ
ഇത് അവർ സിനിമ സിനിമയായിട്ട് കാണാതെ രാഷ്ട്രീയവൽക്കരിക്കുമ്പോഴാണല്ലോ എല്ലാ പ്രശ്നവും ഉണ്ടാവുന്നത്.
ഇതിവരാദ്യം കഥയിലൂടെ നമ്മളെ ഇഞ്ചെക്ട് ചെയ്യാൻ നോക്കി, അത് നമ്മൾ പൊളിച്ചു. ഇപ്പൊ അവന്മാരുടെ പുതിയ പരിപാടിയാണ് ഈ പറയുന്ന പൈസയിലൂടെ ഉടായ്പമായിട്ട് ഇറങ്ങുക.
അതെ,
അപ്പൊ ED ഇറങ്ങുന്നത് കൊണ്ട് ഇപ്പൊ പേടിച്ചിട്ടുണ്ട്. ഇപ്പൊ അതുകൊണ്ടാണ് അധിക സിനിമകൾ ഇപ്പൊ തൂത്തുവാരി പടക്കം ദീപാവലി ഇപ്പൊ ദിവസവും വന്ന് ആഘോഷിക്കാത്ത അതുകൊണ്ടാണ്.
എല്ലാ ദിവസവും കേരളത്തിലെ എല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലിയാണ്.
എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലിയായിരുന്നു.
എല്ലാ ദിവസവും പൊട്ടുകയാണ്, എല്ലാ വെള്ളിയാഴ്ചയും പൊട്ടി തീർക്കുകയാണ്.
വെള്ളിയാഴ്ചകളും പൊട്ടിച്ച് ആഘോഷിക്കുകയായിരുന്നു.
അതെ,
എന്തായാലും ഇപ്പൊ അത് കുറച്ച് അവസാനിച്ചിട്ട് EDയെ പേടിച്ചിട്ട്.
ഇടി പിടിച്ചത് തീർന്നു.
ഏതായാലും വിനീത് ശ്രീനിവാസനോട് എന്നെങ്കിലും ഇന്റർവ്യൂ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആങ്കർ ചോദിക്കണം, എന്തായിരുന്നു
എന്തായാലും ഈ ഒരു ബാനർ
ഈ ബാനർ താങ്കളുടെ സിനിമയിൽ ചിത്രത്തിൽ എങ്ങനെ ഇത് കയറി വന്നു? ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് പ്രൊഡ്യൂസ് ചെയ്തൊരു പടത്തിൽ ഇത് എങ്ങനെ കയറി?
അത് ദിലീപിന് അത്തരം സംഘങ്ങളുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല.
അദ്ദേഹത്തിന്റെ കാശാണെന്ന് ഇനി അദ്ദേഹം കോ പ്രൊഡ്യൂസർമാരെ ആരെങ്കിലും വെച്ചപ്പോൾ അവരുടെ ആവശ്യപ്രകാരമാണോ?
കോ പ്രൊഡ്യൂസർമാർ ഇഷ്ടം പോലെ വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. പക്ഷേ വിക്കിപീഡിയയിലൊന്നുമില്ല,
സാധ്യതയുണ്ട്. വിക്കിപീഡിയയിൽ കാണിക്കുന്നില്ല അല്ലേ? വിക്കിപീഡിയൊക്കെ കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല. അവർ കൊടുക്കുന്ന ഇൻഫർമേഷൻസ് അല്ലേ, അല്ലേ?
വിക്കിപീഡിയ പണ്ട് കുമ്മനം രാജശേഖരനെ പിന്നെ കുമ്മനടി എന്നാക്കി വെച്ച സാധനമാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാനകത്ത് കയറി
എഡിറ്റ് ചെയ്യാം. വിക്കിപീഡിയ നോക്കി ഒന്നും നമ്മൾ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ഇത് ചില, അതെ, ഇപ്പോൾ ഇങ്ങനൊരു സിനിമ വന്നു, മുരളി ഗോപി പൊളിച്ചടുക്കി, അന്ന് അദ്ദേഹം സംഖ്യയായി. ഇതാരൊക്കെ പൊളിച്ചെടുക്കുന്നവരൊക്കെ സംഖ്യയാണ് അല്ലേ? നേരെ വിളിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്.
അത് ഇന്നത്തെ രാഷ്ട്രീയവും അതിനൊപ്പം നിൽക്കുകയാണ്.
അതെ,
ഈ മറ്റു ഈ റിമ കല്ലിങ്കൽ, ഭർത്താവ് ആഷിഖ് അബു, ഇവരൊക്കെ ഒരു പ്രത്യേക ചേരിയിലാണ്.
കല്ലിങ്കലോ ആഷിഖ് കപൂർ ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് ദാ ഞങ്ങളെ ഉപദ്രവിക്കുന്നത്, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എന്നെ ഉപദ്രവിക്കുന്നത് പറഞ്ഞ് നടക്കണം തുള്ളി.
അതെ,
അപ്പോഴത്തേക്ക് നിറം പുറത്തു വന്നു.
ഇതിനു വേണ്ടി ആരും ഒരു ശബ്ദമുയർത്തി കണ്ടില്ല. എനിക്ക് തോന്നുന്നത് ഹിന്ദു സമൂഹം ഒന്ന് ഒതുങ്ങിയതോ അല്ലെങ്കിൽ ഉയർന്ന ചിന്താഗതി ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
ഞാൻ ഇതൊരു പോളറൈസേഷൻ ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുമ്പോൾ ഒരു കുറെ കൂടെ ഒക്കെ ചിന്തിക്കണം. പോളറൈസേഷൻ ഉണ്ടാക്കാൻ ഈ SDPI ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മുസ്ലിം ജനവിഭാഗത്തെ പൂർണ്ണമായി പറയുകയല്ല, ഈ പറയുന്ന SDPI എന്ന് പറയുന്നത് അവിടെ കുറച്ചാണ്, അല്ലെ തുലവും കുറവാണ്.
അതിൽ കുറച്ച്
ഇവന്മാരെ അടുപ്പിക്കത്തില്ല, പല പള്ളികളിലും ഇവന്മാരെ കയറ്റത്തില്ല.
പല പള്ളികളിലും ഉസ്താദുമാർ ഇവന്മാരെ അവിടെ അടുപ്പിക്കത്തില്ല. ഇവന്മാരെ അവിടെ ഭരണത്തിൽ കയറാനുള്ള ശ്രമം നടത്തുമ്പോൾ അവരെ ഒതുക്കി വിടും, പൊക്കോളാൻ പറയും അവര്. അടങ്ങന്മാരെ കയറ്റാൻ അധികം സമ്മതിക്കാറില്ല. ഇവന്മാർ തൊലവും കുറവാണ് അതിനകത്ത്. ഇവന്മാർക്ക് പൂർണ്ണമായിട്ട് ഈ സമുദായത്തിന്റെ ഈ പറയുന്ന മൊത്തത്തിലുള്ള പട്ടമൊന്നും എഴുതി കൊടുത്തിട്ടില്ല. ഇവന്മാർ തുലവും കുറവാണ്. ഇവന്മാർ ഒരു ഏരിയയിലൊക്കെ ഇങ്ങനെ ഒരു ഏരിയ 10 പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾ മാത്രമായിരിക്കും ഇവന്മാർ.
അതെ,
ഇവന്മാരെ അധികം അടുപ്പിക്കാറില്ല മിക്കയിടത്തും.
അതെ, ഈ ചില പള്ളികളിലുണ്ടാകുന്ന പ്രശ്നം ചില കേസുകളിൽ മാത്രമേ ഇവർ ഇടപെടായും. അതായത് സ്ത്രീ വിഷയം വരുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ പേര്
കാസിമി, ഷഫീഖ് അൽ കാസിമി,
കാസിമിയുടെ വിഷയത്തിൽ ഇവർ പൂർണ്ണ പിന്തുണ എടുക്കുകയാണ് ഇത്തരം കാര്യങ്ങൾക്ക്.
അതൊക്കെ ഒരു ആചാരമാണെന്ന് അവർ പറയുന്നത്.
ആചാരമാണ്. എന്തായാലും സിനിമാ മേഖലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നല്ലതിനല്ല, അത് മാറ്റി ചിന്തിക്കേണ്ടതാണ് അല്ലേ?
നല്ലതിനില്ല, ഇല്ലെങ്കിൽ ഇപ്പോഴും ഇപ്പുറത്തും കൺസൾട്ടേഷൻ ഉണ്ടാകും. എല്ലാ ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടാകും, അതിന് തുല്യമായ റിയാക്ഷൻ ഉണ്ടാകും.
ഉറപ്പായിട്ടും ഉറപ്പാണ്,
അതൊരു പ്രകൃതി നിയമമാണ്.
തീർച്ചയായിട്ടും.